നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Liverpool ഇതിഹാസമായ Steven Gerrard Saudi Arabia യിൽ എത്തിയത്. നമുക്കറിയാം, സൗദി അറേബ്യൻ ക്ലബ്ബായ Al-Ethifaq ഇൻ്റെ പരിശീലക സ്ഥാനത്തേക്കാണ് ഇദ്ദേഹം എത്തിയത്. പിന്നീട് ഒരു പിടി മികച്ച താരങ്ങളെ അദ്ദേഹം തൻ്റെ ക്ലബിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jordan Henderson അതിൽപ്പെട്ട ഒരു താരമാണ്. എന്നാൽ വളരെ മോശം പ്രകടനമാണ് ഇത്തിഫാക്ക് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ അവർ ഇപ്പോൾ 8ാം സ്ഥാനത്താണ്. 19 ലീഗ് മത്സരങ്ങളിൽ നിന്ന് കേവലം 6 മത്സരങ്ങളിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Steven Gerrard വളരെയധികം പ്രതിരോധത്തിലായിട്ടുണ്ട്. ഇപ്പോഴിതാ Henderson Al-Ettifaq വിടാനുള്ള ഒരുക്കത്തിലാണ്. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകാൻ ഇദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് Premier League ഇലേക്ക് തന്നെ മടങ്ങിയെത്താനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ Jordan Henderson നടത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഡെയിലി മെയിലിനെ ഉദ്ധരിച്ചുകൊണ്ട് Goal.com ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സ്റ്റീവൻ ജെറാർഡിന്റെ മുങ്ങുന്ന കപ്പലിൽ നിന്നും Henderson രക്ഷപ്പെടുന്നു എന്നാണ് ഗോൾ ഇതിന്റെ ക്യാപ്ഷനായി കൊണ്ട് നൽകിയിരിക്കുന്നത്. ഏതായാലും താരത്തിന് അനുയോജ്യമായ ഓഫറുകൾ വരേണ്ടതുണ്ട്. Liverpool ഇന്റെ മറ്റൊരു സൂപ്പർ താരമായിരുന്ന ഫിർമിനോയും കഴിഞ്ഞ സമ്മറിൽ തന്നെയായിരുന്നു Saudi Arabia യിൽ എത്തിയത്. പക്ഷേ അൽ അഹ്ലിക്ക് വേണ്ടി തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫിർമിനോയും ഇപ്പോൾ ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. ഇംഗ്ലീഷ് Premier League ക്ലബ്ബായ ഫുൾഹാം താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.